ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കോംബോ ഓഫർ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഓഫർ എന്താണെന്ന് അറിയണ്ടേ? മോസ്റ്റ് റിക്വസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓഫറാണ് കേട്ടോ ഞങ്ങൾ ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. 10 പ്ലാന്റ്സിന്റെ കോംബോയ്ക്ക് വരുന്നത് 2000 രൂപയാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരു പ്ലാന്റും കിട്ടും. അത് നിങ്ങൾക്ക് കാറ്റലോഗിൽ നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് 3-ന്റെയും 5-ന്റെയും കോംബോസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3-ന്റെ കോംബോയ്ക്ക് വരുന്നത് 600 രൂപയാണ്, പ്ലസ് 200 ഗ്രാം എനർജൈസറും ഉണ്ടാവും. 5-ന്റെ കോംബോയ്ക്ക് വരുന്നത് 1000 രൂപയാണ്, പ്ലസ് 500 ഗ്രാം എനർജൈസറുമായിരിക്കും ഉണ്ടാവുന്നത്.
അപ്പോൾ നമ്മൾ WhatsApp വഴിയാണ് നമ്മുടെ ഓർഡറൊക്കെ പ്ലേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കോൾ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സൊക്കെ അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള DTDCയിലോട്ടായിരിക്കും നമ്മുടെ ഈ കൊറിയറുകളൊക്കെ എത്തുന്നത്. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് 1.5 വർഷം തൊട്ട് 2 വർഷം പ്രായമുള്ള പ്ലാന്റുകളാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് 1.5 വർഷം പ്രായമുള്ള പ്ലാന്റുകളാണ് കേട്ടോ.
അപ്പോൾ അഡീനിയത്തെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഞങ്ങളെ WhatsApp ത്രൂ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഞങ്ങൾ ക്ലാരിഫൈ ചെയ്ത് തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ അഡീനിയത്തിൻ്റെ കെയറിങ്ങിനെ പറ്റിയും ഫെർട്ടിലൈസർ യൂസേജിനെ പറ്റിയൊക്കെ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ, ഈ കോംബോ ഓഫറൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഓർഡറുകൾ പ്ലേസ് ചെയ്തോളൂ കേട്ടോ.